Feeling so good about all the things that we went through.
തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയവർ തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിച്ചു. തട്ടുകടയിലെ ജീവനക്കാർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെ താനാളൂർ പുത്തൻതെരുവിലാണ് സംഭവം. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പുത്തൻതെരു അങ്ങാടിയിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയവർ കടയിലുണ്ടായിരുന്നവരുമായുണ്ടായ വാക്കേറ്റമാണ് ഒടുവിൽ സംഘർഷത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെയാണ് സംഭവം. അക്രമത്തിൽ തട്ടുകടയിലെ ജീവനക്കാരായ അസം സ്വദേശികളായ അസ്ലം, റഹ്മാൻ എന്നിവർക്കും മറ്റു 2 പേർക്കുമാണ് പരിക്കേറ്റത്.
വിളിച്ചില്ലടാ പോലീസിന്, ഫസ്റ്റ് വിളിച്ചില്ല.
കടയിലെ സാധനങ്ങളെല്ലാം പൂർണ്ണമായും നശിച്ചു. താനൂർ പോലീസ് സ്ഥലത്തെത്തി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.